എത്ര സ്ഥലമില്ലെങ്കിലും സമയമില്ലെങ്കിലും വീട്ടിൽ ഒരു കറിവേപ്പോ ഒരു തുളസിയോ എങ്കിലും നട്ടുപിടിപ്പിക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല അല്ലേ? എങ്കിൽ പൂക്കളോടുള്ള ചെടികളോട് ഇഷ്ടം കൂടുതലുള്ളവരും കാണും, എന്നാൽ നേരെ മറിച്ച് ഇലച്ചെടികളോട് ഇഷ്ടം കൂടുതലുള്ളവരും കാണും കേട്ടോ. ഞാൻ എന്തായാലും പൂക്കൾ തരുന്ന ചെടികളോട് ഇഷ്ടം കൂടുന്ന ഒരാളാണ്. ബാക്കിയുള്ളതിനോട് ഇഷ്ടമില്ലേ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നല്ല കേട്ടോ, എന്തോ കൂടുതൽ ഇഷ്ടം ഇതിനോടാണ്. ഇതിങ്ങനെ അങ്ങ് പൂത്ത് പല വർണ്ണത്തിലങ്ങനെ നിൽക്കുന്ന കാണുമ്പം അതെന്തായാലും അതൊരു വേറെ വൈബ് തന്നെയാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മുടെ ഫ്ലോക്സിൻ്റെ വിത്തുകൾ നമ്മൾ 10 എണ്ണം വീതം എണ്ണയിട്ട് പാകുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വിത്ത് പാകുന്നൊരു രീതിയാണ് അതിന്ന് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നതിൻ്റെ റിസൾട്ടാണ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി പോകുന്നത്. നമ്മളിത് ഇതുപോലെ സീഡ് ട്രേയിൽ വിത്ത് പാകിയിട്ടുണ്ടായിരുന്നു. മണ്ണിട്ടു, വിത്തിട്ടു, വിത്ത് മൂടത്തക്ക രീതിയിൽ ചെറുതായിട്ട് മണ്ണും കൂടി ഒന്ന് പൊടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വിത്ത് പാകി അത് നനച്ചു. പിന്നീട് ഒന്നരാടം ദിവസമായിട്ട് നമ്മൾ നനച്ചു കൊടുത്തു. പാകിയ വിത്ത് രാവിലെ ഉദിക്കുമ്പോൾ തൊട്ട് ഒരു 10-11 മണി വരെയൊക്കെയുള്ള സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിലാണ് കേട്ടോ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒരു 5 ദിവസമായപ്പോഴത്തെ അപ്ഡേറ്റാണ് ദാ ഈ കാണുന്നത് കേട്ടോ. ഏകദേശം നമ്മുടെ തൈകളെല്ലാം ഈ ഒരു സ്റ്റേജിലേക്ക് എത്തിയിട്ടുണ്ട്. ആദ്യം ഒരു 4 ദിവസമൊക്കെ ആകുമ്പോഴത്തേക്ക് കുറുമുളകുണ്ട്. അങ്ങനെ പെട്ടെന്നാണ് കേട്ടോ പിന്നീട് അതിൻ്റെ ഒരു വളർച്ച എന്ന് പറയുന്നത്. ഇനി കുറച്ച് നാൾ ഇതിങ്ങനെ രണ്ടിലയായിട്ട് തന്നെ നിൽക്കും. ആരും അപ്പോൾ പേടിക്കൊന്നും വേണ്ട കേട്ടോ, ഇത് അങ്ങനെയാണ്. ഇതിൻ്റെ ഇടയ്ക്കൊക്കെ വീണ്ടും മുളച്ച് വരാനായിട്ടുണ്ട്. അങ്ങനെ ഇന്ന് 6-ാമത്തെ ദിവസമാണ് ഞാൻ വിത്ത് പാകിയിട്ട്. അപ്പം ഞാൻ വിത്ത് പാകിയിട്ടുള്ള ഇന്നത്തെ 6-ാമത്തെ ദിവസത്തെ അപ്ഡേറ്റും കൂടെ ഈ വീഡിയോയുടെ എൻഡിങ്ങിലേക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ആയതിന് മുമ്പ് വരെ നമ്മൾ വെള്ളം ഒഴിക്കും നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ സ്പ്രേ ചെയ്യുമോ എങ്ങനെ വേണേലും ഒഴിക്കാം കേട്ടോ. അപ്പോൾ വിത്തൊക്കെ മുളച്ച് വന്നു കഴിയുമ്പോൾ ഒരുപാട് കട്ട കെട്ടിയൊക്കെ വിത്ത് നിന്ന് കഴിയുമ്പോൾ ഞാൻ ഇങ്ങനെ വെള്ളം കൊടുക്കാറുണ്ട് കേട്ടോ. ഇതുപോലെ സിറിഞ്ചിന് പലരും പറയുന്നുണ്ട് ഓസ് വെച്ച് മൊത്തത്തിലങ്ങ് ചെടി നനയ്ക്കുന്ന കൂട്ടത്തിൽ ഇതും കൂടെ ഇങ്ങ് നനയ്ക്കുമെന്ന്. ഒരിക്കലും ചെയ്യരുത് കേട്ടോ. അത് മുളച്ച് വന്ന രണ്ടിലയുള്ള തൈകളോട് നിങ്ങൾ അത്രയ്ക്ക് വലിയ ക്രൂരതയൊന്നും കാണിക്കരുത്. ഇതുപോലെ കൊടുക്കാം. അല്ലെങ്കിൽ കുപ്പിയിൽ വെള്ളം നിറച്ചിട്ട് കുപ്പിയുടെ അടപ്പിനുണ്ടല്ലോ ഒരു ചെറിയ ഹോളിട്ടിട്ട് അതുവഴി നമുക്ക് ഓരോ ഡ്രോപ്പായിട്ട് വെള്ളം ഇറ്റിച്ച് കൊടുക്കാം. ഞാൻ ഒരിക്കലും കുഞ്ഞൻ തൈകളുടെ മുകളിലേക്ക് വെള്ളം ഒഴിക്കാറില്ല കേട്ടോ. ഇതുപോലെ മണ്ണിലേക്ക് മാത്രമാണ് വെള്ളം കൊടുക്കാറുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് സിറിഞ്ചോ അല്ലെങ്കിൽ കുപ്പിയിൽ ചെറിയ ഹോളിട്ടിട്ടോ ഒക്കെ ചെയ്യാവുന്നതാണ്. ഇന്നത്തെ നമ്മുടെ തൈകളുടെ അവസ്ഥയാണ് കേട്ടോ ദാ ഇത്. അപ്പോൾ ഒരെണ്ണത്തിൻ്റെ അകത്ത് 9 തൈ മുളച്ചിട്ടുണ്ട്, ഒന്നിൽ 8 എണ്ണം മുളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെയായാലും നമുക്കൊരു 80% പിടിക്കാം കേട്ടോ. 90 വേണ്ട, 80% എന്തായാലും സുഖമായിട്ട് ജെർമിനേഷൻ നമുക്ക് ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഫ്ലോക്സിൻ്റെ വിത്തുകൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ WhatsApp നമ്പറും ഡീറ്റെയിൽസും ഞാൻ ഈ വീഡിയോയുടെ ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്തേക്കാം.